ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ ഗംഗയെ തല്ലി ചതച്ച് അവനെ പാതി ജീവൻ എടുത്തു. എന്തായാലും മുഴുവൻ ജീവൻ കിരൺ എടുക്കുന്നില്ല. അതിനുശേഷം കൊക്കയിലേക്ക് തള്ളി ഇടുകയാണ്. അതുപോലെ തന്നെ അവൻ ആ കൊക്കയുടെ അപ്പുറത്തുള്ള ആ വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയും ആ വെള്ളത്തിലൂടെ അവനിങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മുഴുവനായിട്ടുള്ള ജീവൻ എടുക്കാത്തത് അത് പിന്നീട് നമ്മുടെ കിരണിനൊക്കെ തന്നെ ആപത്തായി മാറുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെ അവൻ അവനവിടെ ഉപേക്ഷിച്ചിട്ട് നേരെ കിരൺ വരുന്നത് അമ്പലത്തിലേക്കാണ്. അങ്ങനെ അമ്പലത്തിലുള്ളവരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷം തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയിട്ട് അവിടെ കാദംബരിയോടും രതീഷിനോടും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ കാദംബരി പറയുന്നുണ്ട്, കല്യാണിക്ക് മാത്രമല്ല സന്തോഷമായത്, എനിക്കും കൂടി ഒരുപാട് സന്തോഷമായി കിരണേട്ട എന്ന് പറയ പറയുന്നുണ്ട്. അപ്പൊ ആ സമയം കല്യാണി പറയുന്നുണ്ട്, എന്തായാലും അവൻ മരിച്ചു, പക്ഷേ എൻ്റെ അമ്മ മരിച്ച എൻ്റെ അമ്മ ഒരിക്കലും തിരികെ വരില്ലല്ലോ, എനിക്ക് എൻ്റെ അമ്മയെ വീണ്ടെടുക്കാൻ സാധിക്കില്ലല്ലോ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നമ്മുടെ കല്യാണി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. എന്തായാലും പ്രകാശം പറയുകയാണ്, എൻ്റെ മകളുടെ കണ്ണുനീര് ഈ ജന്മം തീരില്ല, അവളുടെ അമ്മ അവൾക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു. തന്നെയല്ല മോനെ, നിന്നോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, ഞാൻ എന്തായാലും നിന്നോട് ഞാൻ നന്ദി പറയുകയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കല്യാണിയുടെ അമ്മ എൻ്റെ അമ്മ തന്നെയാണ്, അതുകൊണ്ട് എന്നെ അത്രയ്ക്ക് ഒരുപാട് സ്നേഹിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കിരൺ വീണ്ടും പിന്നെ കല്യാണിയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൻ അവൻ മരണപ്പെട്ടു എന്ന് ഉറപ്പ് തന്നെയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കല്യാണി. അപ്പോൾ ആ സമയം അവൻ അവൻ്റെ പാതി ജീവൻ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു തരി ജീവൻ ഇനി അവൻ ഉണ്ടെങ്കിൽ തന്നെ ആ ജീവൻ അത് അവിടെയുള്ള വന്യമൃഗങ്ങൾ അത് അവനെ കടിച്ച് കടിച്ച് അവനെ തിന്നും, അത് ഉറപ്പാണ്, അവർക്കുള്ള ഭക്ഷണമാണ് അവൻ്റെ ശരീരം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അതിനുശേഷം അവിടെ ഒരു ആഘോഷം തന്നെയാണ് ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ കാർത്തികയുടെ കല്യാണം നടത്താൻ ആരെയും പേടിക്കേണ്ട, എല്ലാവരും ജയിലിലാണ് ഉള്ളത്. സ്റ്റെഫിയും ജയിലിലായിരിക്കുകയാണ്. അങ്ങനെ സ്റ്റെഫിയെ കാണാൻ വേണ്ടി നമ്മുടെ കിരൺ പോകുകയാണ്. അങ്ങനെ കിരൺ പോയിട്ട് സ്റ്റെഫിയോട് പറയുന്നുണ്ട്, എന്ത് ഈ മരണപ്പെട്ടു എന്ന് പറയുന്നില്ലെങ്കിലും ഇനി ഒരിക്കലും നിന്റെ കാമുകൻ നിന്നെ കാണില്ലടി, അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നീ ഈ ജയിലിൽ നിന്ന് ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും നിന്നെ നിരീക്ഷിക്കാൻ ഞങ്ങളുടെ ആളുകൾ ഉണ്ടായിരിക്കും. അതിനുശേഷം നിന്നെ വീണ്ടും ഈ ജയിലിലോട്ട് പറഞ്ഞയക്കും, അത് ഞങ്ങൾ ഉറപ്പിച്ച കാര്യം തന്നെയാണ് എന്നുള്ള കാര്യം ഇങ്ങനെ കിരൺ പറയുകയാണ് സ്റ്റെഫിയോട്. അപ്പോൾ സ്റ്റെഫി ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ കല്യാണിയുടെ അമ്മയെ കൊന്ന ആരെയും ഞങ്ങൾ വെറുതെ വിടില്ലടി, അവരിനി ഒരിക്കലും ഒരു സുഖവും അവരിനി ജീവിതത്തിൽ അനുഭവിക്കില്ല എന്നുള്ള കാര്യം ഇങ്ങനെ വ്യക്തമായി കിരൺ സ്റ്റെഫിയോട് പറയുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും കാർത്തികയുടെ വിവാഹം നടത്താൻ വേണ്ട എല്ലാ കാര്യങ്ങളും തയ്യാറെടുക്കുകയാണ്. പക്ഷേ ഇവർക്കൊക്കെ അടിയായിട്ട് ഒരു പക്ഷേ നമ്മുടെ ഗംഗ തിരിച്ചു വരും. ഗംഗയ്ക്ക് ഒരു തരി ജീവനുണ്ടെങ്കിൽ ഒരു പക്ഷേ ആരെങ്കിലും എവിടെയെങ്കിലും ആ ഒരു ബോഡി ഒഴുകി പോകുന്ന എന്തെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാലും അവർ രക്ഷപ്പെടുത്തും. അങ്ങനെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ വീണ്ടും പ്രതികാരത്തിനിറങ്ങും. ആദ്യത്തെ കാര്യം നമ്മുടെ കിരൺ ഗംഗയെ കിട്ടിയിട്ട് നേരെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അന്ന് ജീവൻ എടുത്തില്ല. ഇന്ന് ഇപ്പോ കല്യാണിയുടെ അമ്മയുടെ ജീവൻ എടുത്തിട്ടും അവൻ പകയും വൈരാഗ്യമൊക്കെ ആയിട്ട് നടന്നിട്ട് പോലും മുഴുവനായിട്ടും ഗംഗയുടെ ജീവൻ എടുത്തില്ല. അത് വലിയൊരു അബദ്ധമാവുകയാണ്. അങ്ങനെയുള്ളവരെ മണ്ടത്തരങ്ങളാണ് എന്തായാലും കിരൺ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവളാണെങ്കിൽ സരയു ആണെങ്കിൽ സരയുവിന് നല്ല മാറ്റമുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ സരയു ആണെങ്കിൽ അവിടെ അടുത്തുള്ള അവരെ വീടിൻ്റെ അപ്പുറത്തുള്ളൊരു വീടുണ്ടല്ലോ, അവിടേക്ക് താമസം മാറ്റുന്നുണ്ട് സരയുവും അതുപോലെ ഈ താരയും കൂടിയിട്ട് അവിടേക്ക് താമസം മാറുകയാണ്. എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സ്നേഹിച്ചും അവർ ഒന്നിച്ച് ഒത്തൊരുമിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ മനോഹർ മനോഹർ വീണ്ടും കുഞ്ഞിനെ അവ കാണണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കല്യാണിയും കിരണും അതിന് സമ്മതിക്കുന്നില്ല. കാരണം സരയുവിനെ വെറുപ്പിക്കാൻ പറ്റില്ല, അവൾക്ക് അത് ഇഷ്ടമല്ല എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ മനോഹർ ജയിലിൽ നിന്ന് പരോളിലേക്ക് ഇറങ്ങ പരോളിൽ ഇറങ്ങുന്നുണ്ട്. എന്തായാലും ആ പരോളിൽ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ സരയു. അതായത് കിരണിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ നീ കൊല്ലണം എന്നുള്ള ആവശ്യങ്ങളൊക്കെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തായാലും കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ വിക്രവും രാഹുലും ഒറ്റ മനസ്സോട് കൂടിയിട്ടാണ് ഇനി അവിടത്തെ ഇനി അടുത്ത ഗ്യാങ് വിക്രവും രാഹുലുമാണ്. മനോഹറിനെ ഒറ്റപ്പെടുത്തിയിട്ട് അവർ വേണ്ട കാര്യങ്ങൾ ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിക്രത്തിന്റെ മരണം പ്രകാശന്റെ കൈകൊണ്ടും തന്നെയാണ്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. അങ്ങനെയുള്ള ഒരു ഭാഗങ്ങൾക്കൊക്കെ ആയിട്ട് ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.